ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
പ്രധാനമന്ത്രിയുടെ ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങളുടെ രൂപവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. wadakkanchery നഗരസഭാ ഹാളിൽ നടന്ന ബോധവൽക്കരണ പരിപാടി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷ്യ സംസ്കരണ മേഖലയിലെ സൂക്ഷ്മ സംരംഭങ്ങൾ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ നേരിടുന്നതിനും മേഖലയിലെ പുതിയ സംരംഭങ്ങളുടെ സാധ്യതകൾ കണ്ടെത്തുന്നതിനും നിലവിലുള്ള സംരംഭങ്ങളുടെ നവീകരണവും ലക്ഷ്യമാക്കി രൂപകൽപ്പന ചെയ്യപ്പെട്ട പ്രധാനമന്ത്രിയുടെ ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങളുടെ രൂപവൽക്കരണ പദ്ധതി PMFMEയെ കുറിച്ചാണ് തലപ്പള്ളി താലൂക്ക് വ്യവസായ ഓഫീസിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. wadakkanchery നഗരസഭ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടി wadakkanchery നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മൾ പുതിയ സംരംഭം ആരംഭിക്കുമ്പോൾ അതിന്റെ നിലനിൽപ്പും മാർക്കറ്റിങ്ങും, സംരംഭം ആരംഭിച്ചിട്ട് കാര്യമില്ല, ആവശ്യത്തിന് മാർക്കറ്റിംഗ് ഇല്ലെങ്കിൽ, ചെലവില്ലെങ്കിൽ സംരംഭം കെട്ടിക്കിടക്കും, അല്ലെങ്കിൽ അതിന്റെ പ്രൊഡക്റ്റ് കെട്ടിക്കിടക്കും. അപ്പോൾ ഓരോ പ്രൊഡക്റ്റുകളും പ്രധാനമായും ഫുഡ് പ്രൊഡക്റ്റുകളാണ്, ഭക്ഷ്യ പ്രൊഡക്റ്റുകളാണ്. അപ്പൊ ഭക്ഷ്യ പ്രൊഡക്റ്റുകളാവുമ്പോൾ ഒരു നിശ്ചിത സമയത്തിനകം വിറ്റഴിക്കണം. മറ്റുള്ള പ്രൊഡക്റ്റ് പോലെയല്ല ഭക്ഷ്യ പ്രൊഡക്റ്റ്. നമ്മളൊക്കെ തന്നെ പാക്കറ്റിന്റെ മുകളിൽ എഴുതിയിട്ടുണ്ടാവും, 7 ദിവസം, 6 ദിവസം, 5 ദിവസം എന്നൊക്കെ പറഞ്ഞ് കൃത്യത സമയം നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും. ചില ആൾക്കാരെ ആ സമയം കഴിഞ്ഞിട്ട് വിൽക്കണവരുണ്ട്, കച്ചവടക്കാരാ, നമ്മുടെ ആൾക്കാരല്ല. പക്ഷെ ചില ആൾക്കാരത് സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിറ്റഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് വന്ന് നോക്കി അത് തിരിച്ചു കൊണ്ടുപോകും, അത് നശിപ്പിക്കപ്പെടും. അപ്പൊ കൃത്യസമയത്ത് തന്നെ വിറ്റഴിക്കണമെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള മറ്റേ മാർക്കറ്റ് വേണം. ആ മാർക്കറ്റ് സംവിധാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ മൾട്ടി സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള വലിയ മത്സരങ്ങളാണ്. അപ്പൊ മത്സരങ്ങളുടെ ഭാഗമായി ആവശ്യത്തിന് പ്രൊഡക്റ്റ് ഉൽപ്പന്നം വിറ്റഴിക്കാൻ കഴിയാത്തൊരു സ്ഥിതി നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്.
wadakkanchery നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.ആർ. അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീലാബി എ.എം., തലപ്പള്ളി താലൂക്ക് വ്യവസായ ഓഫീസ് ഉപജില്ലാ വ്യവസായ ഓഫീസർ ആർ ശരത്, wadakkanchery നഗരസഭ വ്യവസായ വികസന ഓഫീസർ സജിത മേനോൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങൾ പാലിക്കേണ്ട നടപടിക്രമങ്ങളെ സംബന്ധിച്ച് chelakkara സർക്കിൾ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ പി.വി. ആസാദും ഭക്ഷ്യ സംരംഭങ്ങൾ പദ്ധതികളും സേവനങ്ങളും എന്ന വിഷയത്തിൽ ഭക്ഷ്യസുരക്ഷാ സംസ്കരണ ട്രെയിനർ മുഹമ്മദ് ജാഫറും ക്ലാസുകളെടുത്തു. ചടങ്ങിൽ ജില്ലാ വ്യവസായ കേന്ദ്രം ഡിആർപിമാർ, 50-ഓളം സംരംഭകർ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.